Tech Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അച്ഛേ, എന്ത് പണി നിങ്ങളവിടെ? ഇത് ലോക്കായി.
ആരെ ലോക്കാക്കിയേ?
അല്ലാവി
പിന്നെ ലോക്കാക്കിയോ? അപ്പൊ ഇനി എന്താ ചെയ്യാ? മറന്നുപോയത്? ഏ മറന്നുപോയോ? അപ്പൊ ഇനി എന്താ ചെയ്യാ?
പച്ചി
എങ്ങനെ?
പച്ചി ഇപ്പച്ചി ഇന്നലെ ആകില്ലേ?
എന്ത്? ആ
അങ്ങനെ
എങ്ങനെ ആക്കുക?
അങ്ങനെ.
എന്നപ്പച്ചേ ഇത് ഫോർമാറ്റ് ആക്കി തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കുട്ടികളുടെ ടാബ് ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ ഫോർമാറ്റ് ചെയ്യാമെന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ മുമ്പ് ഞാൻ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. രണ്ട് വീഡിയോക്കും നല്ല റീച്ച് ഉണ്ട്, രണ്ടും രണ്ട് മെത്തേഡായിരുന്നു. ഇത് മൂന്നാമത്തെ ഒരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഐ ബട്ടണിൽ നോക്കിയാൽ കിട്ടും. കാരണം ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഐ ബട്ടണിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേ വീഡിയോ കിട്ടും. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളെ മുമ്പിൽ എത്തുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ സുഹൃത്തുക്കളെ, ഈ ഒരു ടാബിൻ്റെ ലോക്കാണ് അൺലോക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു ടാബ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. luxury touch പറഞ്ഞ ചൈനീസ് ബ്രാൻഡായിട്ടുള്ള ഒരു മോഡലാണിത്. ഇത് അൺലോക്ക് ചെയ്യുന്നത് രീതി പഴയ നമ്മളിതിന് മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ആ ഒരു രീതിയിലല്ല അത് അൺലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ബ്രാൻഡുകൾക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ മറ്റ് ട്രിക്ക് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പുറമെ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ സക്സസ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ട്രിക്ക് ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മളെന്ത് ചെയ്യുക, ഇപ്പോൾ ഇതാ ഈ ഒരു ലോക്കല്ലേ, ഇത് അൺലോക്ക് ചെയ്യാനുള്ള ട്രിക്കാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ആദ്യം നമ്മൾ ഫോണ് സ്വിച്ച് ഓഫ് ആക്കുക. ഫോണെന്ന് പറഞ്ഞാൽ ടാബ് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുക. ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ വോളിയം അപ്പ് ഡൗൺ രണ്ട് ബട്ടൺ ഒരേ സമയം നെക്കി പിടിക്കുക. ഇതിന് മുമ്പ് നമ്മൾ കാണിച്ചതിൽ അപ്പ് മാത്രമാണ് നെക്കി പിടിച്ചിരുന്നത്. ഇതിൽ അപ്പും ഡൗണും ഒരേ സമയം നെക്കി പിടിച്ചണം. എന്നിട്ട് നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കുക. നമ്മളിപ്പോൾ മൂന്ന് ബട്ടണും ഒരേ സമയത്താണ് നെക്കി പിടിച്ചിട്ടുള്ളത്. ആദ്യം വോളിയം ഡൗണും വോളിയം അപ്പും ഒരേ സമയം നെക്കി പിടിച്ച് എന്നിട്ട് പിന്നെ പവർ ബട്ടൺ അമർത്തുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു ലോഗോ വന്ന് കഴിഞ്ഞാൽ നമ്മൾ പവർ ബട്ടണിൽ നിന്ന് കൈയെടുക്കണം. നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്യുക കുറച്ച് നേരം ഒരു മാറ്റം വരുന്നത് വരെ. ഇപ്പോൾ നമുക്കിവിടെ ഒരു ചൈനീസ് ലാംഗ്വേജിലാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷേ ഇതിലൊരു ചൈനീസ് ലാംഗ്വേജിലാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ വോളിയം ഡൗൺ ബട്ടൺ അമർത്തുക. വോളിയം ഡൗൺ ബട്ടൺ അമർത്തിയാൽ ഇതിങ്ങനെ നീങ്ങിപ്പോരും. ഇ എം എം സി എന്ന് കാണും ഇംഗ്ലീഷിൽ. നമുക്ക് വേറൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ഇ എം എം സി എന്നുള്ളത് ഇംഗ്ലീഷിലായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഐമേൽ വെച്ചതിന് ശേഷം ഇങ്ങനെ സെലക്ട് ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ പവർ ബട്ടൺ ഒന്ന് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ടാബ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ luxury touch പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാം. നമ്മളിത് ഷോപ്പിൽ നിന്നൊക്കെ അൺലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറ് റുപ്യെങ്കിലും കൊടുക്കേണ്ടി വരും. ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വരെയൊക്കെ വാങ്ങുന്ന ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് ലോക്ക് ഇടും, ഇടയ്ക്കിടയ്ക്ക് ഇത് മറന്നും പോകും. അപ്പോൾ ഈ ഇത്ര റിസ്ക് എടുത്ത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ നിന്ന് അൺലോക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഓണാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. സാധാരണ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കണ മാതിരിയല്ല, കുറച്ച് സമയമൊക്കെ എടുക്കും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം വേണം. നമ്മൾ വേറെ രണ്ടാമത് ഓഫാക്കാനോ ഓണാക്കാനോ ഒന്നും നിൽക്കരുത്. നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വരെയൊക്കെ ഈ ടാബ് ഓണാവാൻ വേണ്ടിയിട്ട് എടുക്കും. നമ്മളെ ടാബിൻ്റെ കമ്പനിക്കനുസരിച്ചും ടാബിൻ്റെ പെർഫോമൻസിനനുസരിച്ചൊക്കെ സമയമെടുക്കും. നമ്മളെ ടാബ് ഏതായാലും ഇപ്പോൾ ഓണായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഈ മോഡൽ ടാബുകളൊക്കെ നമുക്ക് അൺലോക്ക് ചെയ്യാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, വീഡിയോ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.